ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പം ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ കാണാനില്ല. നമ്മുടെ മീനാക്ഷിയുടെ ജീവിത പ്രശ്നം തന്നെയാണത്. മീനാക്ഷിയുടെ ജോലി വരെ തെറിച്ചേക്കാം, കാരണം ആ ഒരു പേപ്പർ കിട്ടിയില്ല എങ്കിൽ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ മീനാക്ഷിയുടെ ഓഫീസാണ്. അപ്പോഴത്തേക്കും ആ ചേച്ചിയാണെങ്കിൽ ഈ ഫയലൊക്കെ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും പേപ്പർ കാണുന്നില്ല. അപ്പം നമ്മുടെ മീനാക്ഷിയോട് ചോദിച്ചു, അല്ല പേപ്പർ എന്ത്, ഇതിനകത്ത് മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ കാണുന്നില്ലല്ലോ മീനാക്ഷി. അത് പിന്നെ ശ്രദ്ധിച്ച് നോക്ക്, അതിനകത്ത് കാണുന്നേ. ഏ അതിനകത്തുണ്ട് എന്ന് പറഞ്ഞ് മീനാക്ഷി അത് തിരിച്ചു പിടിച്ച് നോക്കിയപ്പോ എവിടെന്ന് പേപ്പറും ഇല്ല ഒന്നുമില്ല. അയ്യോ മീനാക്ഷിയുടെ കിളി പോയില്ലേ. അപ്പോഴത്തേക്കും ആ ചേച്ചി പറഞ്ഞു, എന്താ മീനാക്ഷി ഇത്, അല്ല നീ ഇതെടുത്ത് വെച്ചില്ലേ? അത് പിന്നെ ചേച്ചി ഞാൻ എടുത്തു വെച്ചതായിരുന്നു, ഇനിയിപ്പം വീട്ടിൽ വല്ലതും ഉണ്ടോ? ശോ എനിക്കാകെ ടെൻഷനാകുക. ആ ടെൻഷനൊന്നും അടിക്കണ്ട, നീ ഒരു കാര്യം ചെയ്യാ, വീട്ടിലേക്ക് വിളിച്ചു ചോദിക്കുക. വേണ്ട, വീട്ടിലേക്ക് വിളിച്ചു ചോദിച്ചാൽ ശരിയാവില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ വീട്ടിൽ പോകാം. അപ്പോഴത്തേക്കും അവിടെ നിൽക്കുന്ന പിയൂൺ ഓടി വന്നിട്ട് എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ ചേച്ചി പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല, വെറുതെ ഇവക്ക് വീട് വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് മീനാക്ഷിയോട് പറഞ്ഞു, ഇനിയിപ്പോൾ അത് ആരോടും അറിയിക്കാനൊന്നും നിൽക്കേണ്ട, നീ ഇതിൽ പെട്ടെന്ന് പോയി നോക്കാൻ പറഞ്ഞു കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ദേവിയും ഗോമതിയും കൂടെ തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം ഗോമതി അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ദേവി കയറി ചെന്നിട്ട്, അമ്മ എന്താ അമ്മ എന്നോട് സ്നേഹമില്ലാതെയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്, എന്താ എന്നെ അടുക്കള കയറ്റാത്തതെന്നൊക്കെ ചോദിച്ച് ഭയങ്കര പരാതിയും പരിഭവം. അപ്പൊ നമ്മുടെ ദേവി പറയുന്നുണ്ട്, നീ നിന്റെ കാര്യം നോക്കുക, പിന്നെ എനിക്ക് പറയാനുള്ളത് എനിക്ക് മൂന്ന് മക്കളെയും ഒരുപോലെ സ്നേഹിക്കുന്നത് തന്നെയാണ് ഇഷ്ടം, പക്ഷേ കുറച്ച് സ്വഭാവത്തിലൊക്കെ മാറ്റം വരുത്തണം. നമ്മൾ ഒരുപാട് സങ്കല്പിച്ചിട്ടാണ് നമ്മളൊരു മരുമകൾ വരുമ്പോൾ നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നതാണ്, മക്കളെക്കാൾ കൂടുതൽ മരുമക്കളെ സ്നേഹിക്കണം എന്നൊക്കെ ഓർക്കും. പക്ഷെ അത് നിങ്ങളായിട്ട് തന്നെ സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാനാ ദേവി, നിന്റെ ഈ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റ്, നീ ഈ വീടുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. പക്ഷെ മീനും മിത്രയും അങ്ങനെയല്ല, അവർ പെട്ടെന്ന് ഈ വീടുമായിട്ടാണെങ്കിൽ, പക്ഷെ നിനക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ബാക്കിയുള്ളവർ പറയുന്നതൊക്കെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക അവിടെ പോയി ഇത് പറയാനോ കുറ്റം പറയാനോ പരദൂഷണം പറയാനോ ഒന്നും നിൽക്കരുത്. ആരുടെയും കുറ്റം ദേവി ഇത് കണ്ടുപിടിച്ച് ഇവിടുന്ന് മറ്റിടത്തുനിന്ന് പറയരുത്, അതൊക്കെ വലിയ പ്രശ്നമാന്നൊക്കെ പറയുക. ഓഹോ, അപ്പൊ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലല്ലേ, എനിക്കറിയാം, എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവിയുടെ ഓരോ പൊട്ടത്തരങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ മീനു ഓടി കയറി വരുന്നത്. മീനു കയറി വരുന്നതും ദേവി ചോദിച്ചു, ആഹാ ഇതെന്താ ഈ സമയത്ത്? ആ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഒരു ഭാഗ്യമേ, അവർക്ക് ഇഷ്ടമുള്ളപ്പം വീട്ടിൽ വരാം, കിടന്നുറങ്ങാം, പോകാം. എന്താണല്ലേ? ഓ, സർക്കാർ ജോലിക്കാർക്ക് ചുമ്മാ ഇരുന്നാലും ശമ്പളം കിട്ടും. ദേ എൻ്റെ പൊന്ന് ദേവിയേച്ചി, ദേവിയേച്ചി ഇത് മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്ത് ജോലി ചെയ്താലും അത് പ്രൈവറ്റ് കമ്പനി ആണെങ്കിലും അത് ഗവൺമെന്റ് ഓഫീസ് ആണെങ്കിലും ജോലി ചെയ്യുന്നതിനാ ശമ്പളം കിട്ടുന്നത്. എൻ്റെ ദേവി ദേവിയടുത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് എൻ്റെ ജോലിക്കാരുമായിട്ടാണ് വന്നത്. ഏ, വീട്ടിൽ ജോലിക്കാരിയോ? ഏ, എന്താ മീനൂട്ടി നീ പറയുന്നത്? എൻ്റെ പൊന്ന് ദേവിയടുത്ത് നിന്ന് മാറി നിൽക്കുന്നു പറഞ്ഞിട്ട് അകത്തേക്ക് ഓടി പോവാണ്. എന്നിട്ട് ഗോമതിയുടെ അടുത്ത് ചെന്നിട്ട്, അത് പിന്നെ അമ്മേ, കഴിഞ്ഞ ദിവസം ഞാനൊരു മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറിന്റെ കാര്യം പറഞ്ഞില്ലേ, ആ പേപ്പർ കാണുന്നില്ല. ഏ, എന്താ മോളെ ആ പേപ്പർ കാണുന്നില്ലെന്നോ? ആ അതേ നീ, ആ പേപ്പർ കാണുന്നില്ല. എനിക്കറിയില്ല ഞാനത് എവിടെയാ വെച്ചതെന്ന്. ഞാൻ ഇവിടെ എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ പ്രശ്നമായി തീരുന്ന എനിക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറാ ഇത്, മുഖ്യമന്ത്രി വരെ ബാധിക്കുന്ന വിഷയമാണ്. എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായി പോയി എന്നൊക്കെ. ഓഹ്, എനിക്ക് എനിക്കറിയില്ല. ദേഹമൊക്കെ ആകെ തളരുന്നത് പോലെ തോന്നുക. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഏ, മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറോ? എൻ്റെ പൊന്നു മീനൂട്ടി, അതൊക്കെ നീ ഒന്ന് സൂക്ഷിക്കണ്ടായിരുന്നോ? ഇതൊക്കെ അവിടെ ഇവിടെയും വലിച്ചെറിയേണ്ട സാധനമാണോ? മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറല്ലേ, അപ്പൊ അതിൻ്റെതായ രീതിയിൽ നീ സൂക്ഷിക്കണമായിരുന്നു. അയ്യോ, എങ്കിലും ഇത് വലിയ കഷ്ടമായി പോയിട്ടോ മീനു. ആ, എന്ത് ചെയ്യാനാ, മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ ഓ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്നപ്പോഴത്തേക്കും പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ നമ്മുടെ മീനുവിന് തോന്നിട്ട്, അയ്യോ അമ്മേ തല കറങ്ങുന്നേന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോമതി പറഞ്ഞു, അതെ ദേവി, ഇനി പെട്ടെന്ന് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ഇച്ചിരി ഉപ്പിട്ട് കൂട്ടിയെടുക്കുക, ബി പി ലോ ആയി പോയതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പെട്ടെന്ന് ആ ഞാനിപ്പോൾ എടുക്കാമേ എന്നൊക്കെ പറഞ്ഞ് കയറിപ്പോയി ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളമൊക്കെ എടുത്തോണ്ടൊന്ന് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവർ അവിടെ ഇവിടെയൊക്കെ അന്വേഷിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ മീനു അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ചൊന്നും കിട്ടുന്നില്ല. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഗോമതി പറഞ്ഞു, ഇനിയിപ്പോ പറന്നു വല്ലതും പോയി കാണൂ. അല്ല, ഒരു പേപ്പറായിരുന്നോ അത് രണ്ട് മൂന്ന് പേപ്പർ ഉണ്ടായിരുന്നോ? ഒരു പേപ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ദേവി ചിന്തിക്കുവാണേ, എൻ്റെ ഈശ്വരാ, അപ്പം ഞാനത് ചുരുട്ടിക്കൂട്ടി കളഞ്ഞ പേപ്പർ ആയിരിക്കുമോ? അയ്യോ ഇനി എന്ത് ചെയ്യും എൻ്റെ ഈശ്വരാ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ബാലൻ വന്നു. ബാലൻ വന്ന ഉടനെ തന്നെ ബാലനോട് കാര്യങ്ങളൊക്കെ ഗോമതി മീനുട്ടിയും പറയുക. ബാലനും പേടിയായി. ബാലൻ പറഞ്ഞു, അയ്യോ അത് വലിയ കഷ്ടമായി പോയല്ലോ, ഇവിടെയൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പൊ ഇവരന്വേഷിക്കാൻ അകത്ത് കയറി പോയ സമയം കൊണ്ട് നമ്മുടെ ദേവി ബാലനെ വിളിച്ചോണ്ട് മാറിപ്പോയിട്ട്, അയ്യോ ബാലച്ചാ ഒരു അബദ്ധം പറ്റിപ്പോയി ബാലച്ചാ, നമ്മൾ രാവിലെ കത്തിച്ചില്ലേ, അല്ല കത്തിച്ചെന്നല്ല, നമ്മൾ രാവിലെ ചുരുട്ടി കളഞ്ഞില്ലേ, ബാലച്ചൻ ബാലച്ചനോട് പറഞ്ഞില്ലേ ഒരു ഒരു പേപ്പർ കണ്ടിട്ട് അത് ചുരുട്ടി എറിഞ്ഞ് കളഞ്ഞോളാന്, ആ പേപ്പറാന്ന് എനിക്ക് തോന്നുന്നത്. ആ പേപ്പറോ മോളെ, നീ എന്താ ഈ പറയുന്നത്? അതേന്നെ, ആ പേപ്പറാന്നാ തോന്നുക. വാ നമുക്കത് അവിടെ പോയി ഒന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞ് അവരവിടെ അന്വേഷിച്ചപ്പോ ഒരു പേപ്പർ കിട്ടി. പക്ഷെ ആ പേപ്പർ അല്ല കേട്ടോ. ആകപ്പാടെ വെപ്രാളപ്പെട്ട് പോയില്ലേ. അങ്ങനെ ബാലൻ പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിത് മീനൂട്ടിയോട് പറയാം. അയ്യോ ബാലച്ച പറയല്ലേ ബാലച്ച, പ്ലീസ് ബാലച്ച, ഇത് ബാലച്ചനെ എന്നെ ഒരുപോലെ ബാധിക്കുന്ന കാര്യമാ. ഏ, ബാലച്ചനെ എന്നെ ഒരുപോലെ ബാധിക്കുന്ന കാര്യമോ? അതിന് ഞാൻ എന്താ മോളെ ചെയ്തത്? ഞാൻ മോളോടത് വായിച്ചു നോക്കാൻ പറഞ്ഞല്ലേ, മോളത് വായിച്ചു നോക്കിയില്ലേ? മോൾക്ക് പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ, അപ്പൊ നന്നായിട്ട് വായിച്ചു നോക്കണ്ടായിരുന്നോ? അത് പിന്നെ വെപ്രാളം കാരണം ഞാൻ പെട്ടെന്ന് വായിച്ചു നോക്കിയില്ല.
ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയിട്ടാ ഞാനത്. ശോ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ബാലാച്ച, ഈ വിവരം ആരും അറിയരുത്, അറിഞ്ഞ പ്രശ്നം. അയ്യോ എനിക്ക് പേടിയാവുക. നമ്മൾ രണ്ടും അല്ലാതെ ആരും അറിയണ്ട. പിന്നെ ഈ പേപ്പറിന് വലിയ വാല്യൂ ഒന്നും കാണത്തില്ല. മീനാക്ഷി കുറച്ച് ഇതിരുന്നതായിരിക്കും, അതിന് വലിയ വാല്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കാണിക്കാൻ വേണ്ടി വെറുതെ അഭിനയിക്കുന്നതായിരിക്കും. അതുപോലെ ഒരു പേപ്പർ സർക്കാർ ഉദ്യോഗസ്ഥർ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് അവർക്ക് വേറെ എന്തെങ്കിലും പരിഹാരമാർഗം കാണുന്നേ. ഇത് അത്രയ്ക്ക് സീരിയസ് ആയ പ്രശ്നമൊന്നും അല്ലെന്നേ. അല്ല, മീനൂട്ടി പറയുന്നത് കേട്ടിട്ട് ഉം മീനൂട്ടി അതെ വെറുതെ അവൾ ഒരു ഗവൺമെന്റ് ജോലിക്കാരിയല്ലേ, അപ്പൊ ഒരു ചെറിയ പത്രാസിനൊക്കെ പറയുന്നതാന്നേ, അതൊക്കെ ഒരു പരിഹാരം ഉണ്ടായിക്കോളും. അതുകൊണ്ട് ബാലച്ചൻ ഇത് പറയണ്ട, ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അയ്യോ പിന്നെ നമ്മളെ നമ്മളെ വെച്ചേക്കില്ല. ഞാൻ പറഞ്ഞല്ലോ ബാലച്ചനും ഇത് ബാധകമാകും. അല്ല മോള് പറഞ്ഞു വരുന്നത് എന്താ, എനിക്ക് ബാധകമാകുന്നോ? അതെങ്ങനെ? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അതെ ബാലച്ചൻ പറഞ്ഞിട്ടല്ലേ ഞാനത് ചുരുട്ടിക്കളഞ്ഞത്. ശോ, അത് നീ അതിനകത്ത് ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ടല്ലേ. ഏതായാലും ബാലച്ച അതെല്ലാം മറന്നു കളഞ്ഞേരെ, മായ്ച്ചു കളഞ്ഞേരെ, ഇതാരും അറിയരുത് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇത്രവും പറഞ്ഞിട്ട് അങ്ങനെ ഇവരകത്ത് കയറി പോവുക. അങ്ങനെ നമ്മുടെ ദേവിയും അല്ല ദേവിയല്ല ഗോമതിയും മീനാക്ഷിയും കൂടെ അവിടെ തപ്പാൻ ഇനി സ്ഥലമില്ല, മൊത്തം തപ്പി നോക്കി. അപ്പൊ ബാലൻ കയറി വന്നിട്ട് ചോദിച്ചു, മോളെ ഇതുവരെ കിട്ടിയില്ലേ? ഇല്ലച്ചാ ഇതുവരെ കിട്ടിയില്ല. അപ്പൊ ഇവരെ വെപ്രാളപ്പെടുത്താതിരിക്കാനും വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ മീനാക്ഷി പറയാ, സാരമില്ല അച്ഛാ പോട്ടെ, സാരമില്ല, നമ്മൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് പറയാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവി ആ എന്നാ പിന്നെ കുഴപ്പമില്ല, ആ അവരങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളും, എങ്കിലും മീനൂട്ടി ഇതൊക്കെ സൂക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഓവർ ആക്ടിങ് നടത്തുക. നമ്മുടെ ബാലനോ ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും സത്യം പറഞ്ഞിട്ടുണ്ടെ പേടിയാവുക. ഇതിൽ ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അലോഹിനെയും അവിടെ കൃഷ്ണമംഗലത്തുകാരെയാണ് കാണിക്കുന്നത്. അങ്ങനെ അലോഹിനൊരു വിവാഹാലോചന കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പൊ അതിനെ സംബന്ധിച്ച് കുറച്ച് സീനുകളാണ് കേട്ടോ. അങ്ങനെ വിവാഹാലോചന കൊണ്ടുവരുന്നു. അവരറിയപ്പെടുന്ന ഒരു ആളുടെ ഒരു മോളാണ്. അപ്പം അലോഹിനും അത് സമ്മതമാണ്. അപ്പൊ കല്യാണം ഉടനെ തന്നെ നടത്തണം, ബാലൻ നടത്തിയ കല്യാണത്തിനേക്കാളും കേമമാകണം എന്നൊക്കെ പറഞ്ഞ് അവർ ചർച്ച ചെയ്യുന്ന കുറച്ച് വിഷയങ്ങളാണ് കാണിക്കുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ നേരെ ബാലനെ കാണിക്കാം. അപ്പം ബാലൻ കടയിൽ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴത്തേക്ക് രാമേട്ടൻ വന്ന് ചോദിക്കുക, എന്ത് പറ്റി ബാല നിനക്ക്, നീ വല്ലാത്ത ടെൻഷനിലാണല്ലോ. അത് പിന്നെ ഒന്നുമില്ല ബാലേട്ടാന്ന് പറഞ്ഞു. ഏ ബാലേട്ടാന്നോ, നീ എന്റെ പേര് വരെ മറന്നുപോയോ? ഏ നിന്റെ പേരാണല്ലോ നീ എന്നെ വിളിക്കുന്നത്. അയ്യോ ഒന്നുമില്ല, ഞാനങ്ങ് പറഞ്ഞതാന്ന് പറഞ്ഞു. പറഞ്ഞു എന്തോ ഉണ്ടല്ലോ, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, എന്റെ പൊന്നോ ഒന്ന് വെറുതെ എന്നെ അങ്ങ് വിട് എന്നിങ്ങനെ പറയാ. ബാലന് ടെൻഷനാണ് കേട്ടോ ആ ഒരു പേപ്പർ കാണാതെ പോയതില്ല. കാരണം അത് ഇച്ചിരി സീരിയസ് ഉള്ള പേപ്പറാണ്, മുഖ്യമന്ത്രി ഒപ്പിട്ടതൊക്കെയാണല്ലോ. അപ്പൊ അതിൻ്റെതായ സീരിയസ്നെസ് ഉണ്ടെന്ന് നമ്മുടെ ബാലൻ അറിയാം. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം ഇനി ആ പേപ്പർ തിരിച്ചു കിട്ടുമോ, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ. ഏതായാലും ദേവി ചെയ്ത പൊട്ടത്തരത്തിന് നമ്മുടെ മീനാക്ഷിക്ക് തന്നെയാണ് ഇപ്പൊ അത് വലിയ കുരിശായിട്ട് മാറിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആകട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനിയിപ്പം നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇതിലിടുന്നത് നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷമാണ്. അപ്പൊ അതുമായിട്ട് കാണാം. പിന്നെ ഉച്ചയ്ക്ക് നമ്മുടെ നെക്സ്റ്റ് വീക്ക് പ്രമോയും നമ്മൾ ഇടുന്നുണ്ട്. നെക്സ്റ്റ് വീക്ക് പ്രമോ അല്ല, സോറി നെക്സ്റ്റ് വീക്ക് പ്രമോ അല്ല കേട്ടോ, നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രമോ ഇടുന്നത് നന്ദയുടെയും ഗൗതമിന്റെയും മറ്റേ ചാനലിലാണ്, ഒന്ന് മാറിപ്പോയതാണ് കേട്ടോ. അപ്പൊ നമ്മൾ അപ്കമിങ് വിശേഷം നയനയുടെയും ആദർശിന്റെയും ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.